ഒന്നാം ലോകമഹായുദ്ധം. ലോകം കണ്ട ഏറ്റവും വലിയ മഹായുദ്ധമായിരുന്നു ഒന്നാം ലോകമഹായുദ്ധം. 1914 ജൂലൈ 28 മുതൽ 1918 നവംബർ 11 വരെ ഈ യുദ്ധം നീണ്ടുനിന്നു. ഓസ്ട്രിയ, ജർമ്മനി, ഇറ്റലി എന്നിവ ചേർന്ന ത്രികക്ഷി സഖ്യവും ഫ്രാൻസ്, റഷ്യ, ബ്രിട്ടൻ എന്നിവയടങ്ങുന്ന ത്രികക്ഷി സൗഹാർദ്ദവുമാണ് പ്രധാനമായും യുദ്ധത്തിൽ ഏറ്റുമുട്ടിയത്. 1 കോടിയിലധികം സൈനികരും 70 ലക്ഷത്തിലധികം സാധാരണക്കാരും യുദ്ധത്തിൽ മരിച്ചു. ഏറ്റവും കൂടുതൽ ആൾനാശമുണ്ടായത് ജർമ്മനിക്കാണ്. 18 ലക്ഷം പേരാണ് ഇവിടെ മരിച്ചത്. 1918 നവംബർ 11-ന് ജർമ്മനി വേഴ്സായി സന്ധിയിൽ ഒപ്പിട്ടതോടെയാണ് ലോകം കണ്ട ഏറ്റവും ക്രൂരമായ യുദ്ധങ്ങളിൽ ഒന്നായ ഒന്നാം ലോകമഹായുദ്ധം അവസാനിച്ചത്. യുദ്ധത്തിലേക്ക് നയിച്ച പ്രധാന കാരണങ്ങൾ: ബാൾക്കൻ പ്രതിസന്ധിക്ക് ശേഷം ഓസ്ട്രിയയ്ക്കും സർബിയയ്ക്കുമിടയിൽ നിലനിന്ന സംഘർഷാവസ്ഥയാണ് ഒന്നാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെടാനുണ്ടായ പ്രധാന കാരണം. ഓസ്ട്രിയൻ കിരീടാവകാശിയായ ആർച്ച് ഡ്യൂക്ക് ഫ്രാൻസിസ് ഫെർഡിനാൻഡും ഭാര്യയും ബോസ്നിയയുടെ തലസ്ഥാനമായ സരാജവോയിൽ വെച്ച് വധിക്കപ്പെട്ടതിനു പിന്നാലെയാണ് ഒന്നാം ലോകമഹായുദ്ധം ആരംഭിക്കുന്നത്. ഇവരുടെ മരണത്തോടെ 1914 ജൂലൈ 28-ന് ഓസ്ട്രിയ സെർബിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. 1914 ആഗസ്റ്റ് 4-ന് ബ്രിട്ടനും 1917 ഏപ്രിലിൽ അമേരിക്കയും യുദ്ധത്തിന്റെ ഭാഗമായി. ഓസ്ട്രിയയിൽ നിന്ന് ബോസ്നിയയുടെ സ്വാതന്ത്ര്യം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചിരുന്ന യങ് ബോസ്നിയ എന്ന സംഘടനയിലെ അംഗമായിരുന്ന ഗാവ്രിലോയാണ് ആർച്ച് ഡ്യൂക്ക് ഫ്രാൻസിസ് ഫെർഡിനാൻഡിനെയും ഭാര്യയെയും കൊലപ്പെടുത്തിയത്. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ പ്രത്യക്ഷ കാരണം മാത്രമായിരുന്നു ഇത്. യുദ്ധത്തിന് പരോക്ഷ കാരണമായ ഒട്ടേറെ സംഭവങ്ങൾ വേറെയുമുണ്ട്. മിലിറ്ററിസം. യുദ്ധത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം സൈനികതയായിരുന്നു. 19-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിലുടനീളം വ്യാപകമായി പ്രചരിച്ച യുദ്ധത്തെയും സൈന്യത്തെയും മഹത്വവൽക്കരിക്കുന്ന ഒരു ആശയമായിരുന്നു മിലിറ്ററിസം. അത് യുദ്ധത്തിന് തയ്യാറാവാൻ രാജ്യങ്ങളെ പ്രേരിപ്പിക്കുകയും ഒരു ആയുധ മത്സരത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഇത് രാജ്യങ്ങൾ തമ്മിലുള്ള പിരിമുറുക്കത്തിനും മത്സരത്തിനും കാരണമായി. കാരണം അവർ പരസ്പരം ഏറ്റവും ശക്തരായി മറികടക്കാൻ പാടുപെട്ടു. ദേശീയത. ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഒരു പ്രധാന കാരണവും ദേശീയതയായിരുന്നു. പങ്കിട്ട താല്പര്യങ്ങൾക്കോ ആദർശങ്ങൾക്കോ പകരം വംശീയമോ സാംസ്കാരികമോ ആയ പശ്ചാത്തലത്തെ അടിസ്ഥാനമാക്കി തങ്ങളുടെ വിശ്വസ്തത തീരുമാനിക്കാൻ ഇത് ആളുകളെ പ്രേരിപ്പിച്ചു. വേഴ്സായി ഉടമ്പടി ഒപ്പുവെച്ചതിനു ശേഷം ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചു. ഭൂപടത്തിലെ നാല് പ്രധാന സാമ്രാജ്യങ്ങളുടെ ശിഥിലീകരണത്തിന് ഈ യുദ്ധം കാരണമായി. Austria Hungary, Germany, Ottoman, Russia എന്നീ സാമ്രാജ്യങ്ങളാണ് തകർച്ച നേരിട്ടത്. ജർമ്മനിയുടെ സ്വാധീനം അതിന്റെ അതിർത്തിക്കുള്ളിൽ ഒതുങ്ങി. ചെക്കോസ്ലോവാക്യ, യുഗോസ്ലോവിയ, പോളണ്ട് എന്നിങ്ങനെ പുതിയ രാജ്യങ്ങൾ പിറവിയെടുക്കുകയോ പുനഃസ്ഥാപിക്കപ്പെടുകയോ ചെയ്തു. നെപ്പോളിയൻ കാലഘട്ടത്തിലെ യുദ്ധങ്ങളും 19-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിലെ ദേശീയതാ പ്രസ്ഥാനങ്ങളും രൂപം നൽകിയ ലോകക്രമം ഒന്നാം ലോക മഹായുദ്ധത്തിനു ശേഷം അപ്രസക്തമായി. യുദ്ധവും അതിന്റെ അനന്തരഫലങ്ങളും മറ്റൊരു ലോകമഹായുദ്ധത്തിന് മൂലകാരണമായി എന്നതാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഏറ്റവും വലിയ പ്രത്യാഘാതം. വേഴ്സായി ഉടമ്പടി.
ഒന്നാം ലോകമഹായുദ്ധത്തിന് ഔപചാരികമായ അന്ത്യം കുറിച്ചത് 1919 വേഴ്സായി ഉടമ്പടിയിലൂടെയാണ്. സഖ്യകക്ഷികളും ജർമ്മനിയും തമ്മിലുണ്ടാക്കിയ ഉടമ്പടിയാണ് Versailles. American president Woodrow Wilson, British പ്രധാനമന്ത്രി ഡേവിഡ് ലോയിഡ്, ഫ്രാൻസിലെ ജോർജസ് ക്ലെമൻഗോ, ഇറ്റലി പ്രധാനമന്ത്രി വിറ്റോറിയ ഇമ്മാനുവൽ എന്നിവരായിരുന്നു സന്ധിയുണ്ടാക്കിയത്. തോറ്റ രാജ്യങ്ങളുടെ നേതാക്കളിൽ ആരെയും ചർച്ചയ്ക്ക് ക്ഷണിച്ചിരുന്നില്ല. വേഴ്സായിലെത്തി നിബന്ധനകളെല്ലാം അംഗീകരിച്ച് ഉടമ്പടിയിൽ ഒപ്പുവെക്കാൻ ജയിച്ച രാജ്യങ്ങൾ അവരോട് ആവശ്യപ്പെടുകയായിരുന്നു. പാരീസ് സമാധാന സമ്മേളനത്തിലെ 6 മാസത്തെ കൂടിയാലോചനകൾക്കൊടുവിൽ ഫ്രാൻസിലെ വേഴ്സായിൽ വെച്ചായിരുന്നു ഈ ഉടമ്പടി ഒപ്പുവെക്കപ്പെട്ടത്. വേഴ്സായി ഉടമ്പടിയിലെ വ്യവസ്ഥകൾ. ഉടമ്പടിയിൽ പല വ്യവസ്ഥകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടത് ജർമ്മനിയും കൂട്ടുകക്ഷികളുമായിരുന്നു യുദ്ധത്തിന്റെ പരിപൂർണ ഉത്തരവാദികളെന്ന് അവർ അംഗീകരിക്കുക എന്നതായിരുന്നു. ഇതുകൂടാതെ ഭൂമി വിട്ടുകൊടുക്കുക, സമ്പൂർണ്ണ നിരായുധീകരണം, സഖ്യകക്ഷികളിലെ ചില രാജ്യങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ഉടമ്പടികളും അവർക്ക് അംഗീകരിക്കേണ്ടി വന്നു.